Night eaters will experience poor bowel movements and compromised health. രാത്രി ഭക്ഷണം കഴിക്കുന്നവർക്ക് സുഖശോധനയുണ്ടാകില്ല, അതിനാൽ ആരോഗ്യവും ഉണ്ടാകില്ല.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. രാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മളിലേറിയ പേരും. നൈറ്റ് ലൈഫ് എന്നുള്ളൊരു പരിപാടി തന്നെ ആധുനിക കാലത്ത് ഉണ്ടായി വന്നിട്ടുണ്ട്. രാത്രി ആയിക്കഴിയുമ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കുടുംബത്തെയും കൂട്ടി അല്ലെങ്കിൽ സുഹൃത്തുക്കളെയും കൂട്ടി പുറത്തേക്കിറങ്ങി നല്ല വർണ്ണാഭമായിട്ടുള്ള ഹോട്ടലുകളിൽ കയറി മൂക്കുമുട്ട തിന്നുക, വേണമെങ്കിൽ കുടിക്കുക, ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് കിടക്കുമ്പോഴേക്കും രണ്ട് രണ്ടര മണിയൊക്കെ ആവും. അത് കഴിഞ്ഞിട്ട് രാവിലെ ശോധന ഉണ്ടായില്ല എങ്കിൽ അതിനെ ആരെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്? ശോധന പലർക്കും ഉണ്ടാകും. ഒരു ബയോക്ലോക്കിനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് ശോധന ഉണ്ടാവും. പക്ഷെ ഈ ശോധന എന്ന് പറയുമ്പോൾ അത് ഈ പുട്ടുകുറ്റി പ്രഭാവം എന്നൊരു പരിപാടിയുണ്ട്. ഒരു വശത്തോടെ കുത്തിയാൽ മറ്റേ വശത്തോടെ പോകുന്ന പരിപാടി. ആമാശയത്തിലേക്ക് നമ്മൾ പ്രഷറൈസ് ചെയ്തൊരു കാര്യത്തെ കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കുറെ കഴിയുമ്പോൾ അപ്പുറത്തു കൂടെ അധികമായുള്ളത് വെളിയിൽ പോകും. പക്ഷെ അപ്പോഴും അകത്തുള്ളത് അവിടെ ഉണ്ടാവും. ഇതേപോലെ രാത്രി ഭക്ഷണം കഴിക്കുന്നവർക്ക് ഉണ്ടാകാറുണ്ട്. ഈ സുഖശോധന എന്ന് വെച്ച് കഴിഞ്ഞാൽ മലാശയത്തിലുള്ള മലം മുഴുവനായിട്ടും പോകുന്നതാണ് സുഖശോധന. അല്ലാത്തവർക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം എന്നുള്ളൊരവസ്ഥയാണ് ഉള്ളത്. പലർക്കും മലബന്ധം ഉള്ള കാര്യം അറിയില്ല. മലബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലാശയത്തിന്റെ ആ വായിലുള്ള അല്ലെങ്കിൽ ഗുദം എന്ന് പറയുന്ന ഭാഗത്ത് രക്തത്തിലുള്ള മലത്തിന്റെ പോകാനുള്ള ബുദ്ധിമുട്ടിനെയാണ് മലബന്ധം എന്ന രീതിയിൽ മനസ്സിലാക്കുക. പക്ഷെ വൻകുടൽ മുഴുവനായിട്ടും ഒഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ അതിനെ മലബന്ധത്തിന് തുല്യമായിട്ട് തന്നെ കണക്കാക്കേണ്ടതുണ്ട്. കാരണം അവിടെ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളാണ് പിന്നീട് ശരീരത്തിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം രോഗങ്ങൾക്കും കാരണമാകുന്നത് അവിടെ കിടക്കുന്ന പോകാതെ കിടക്കുന്ന മാലിന്യങ്ങൾ. ഈ മാലിന്യങ്ങൾ ശരീരം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാല് ശരീരം അതിന്റെ ഒരു പുനർചംക്രമണത്തിലൂടെ കടത്തിവിടും. അതിന്റെ ഒരു ഹൈഡ്രേഷന്റെ ഭാഗമായി, ശരീരത്തിന്റെ ഹൈഡ്രേഷന്റെ ഭാഗമായിട്ട് ജലാംശം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് അതിലുള്ള ജലാംശത്തെ വലിച്ചെടുത്ത് ശരീരത്തിന്റെ ആ വിവിധ ഭാഗങ്ങളിലൂടെ കടത്തിവിടുകയും അത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഡെപ്പോസിറ്റ്സ് ഉണ്ടാക്കുകയും ചെയ്യും. മലബന്ധമുള്ളവർക്ക് തലവേദന വരുന്നവർക്ക് അതുകൊണ്ടാണ്. അപ്പോ രാത്രി ഭക്ഷണം കഴിക്കുന്നവർക്ക് ഇത് സ്ഥിരമായിട്ടുണ്ടാകാറുണ്ട്. ഈ രാത്രി എന്നുള്ളതിന്റെ ഒരു ഡെഫിനിഷനിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നമുക്ക് രാത്രി തുടങ്ങുന്നത് പത്ത് മണിക്കാണ്. രാത്രി ആയാൽ കിടക്കണം. അപ്പൊ രാത്രി എന്ന് പറയുന്നത് പത്ത് മണിയായി. അല്ലെങ്കിൽ വളരെ ചുരുക്കം ആളുകൾക്ക് ഒമ്പതര, ഒമ്പതരയ്ക്കും ഒമ്പത് മണിക്കൊക്കെ കിടക്കുന്ന ആളുകൾ വളരെ നേരത്തെ കിടക്കുന്നു എന്നാണ് പൊതുവായുള്ള വീക്ഷണം. അവര് വൈകിയാണ് കിടക്കുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഒക്കെ കിടക്കുന്ന ആളുകൾ ഒമ്പത് മണിക്കും ഒമ്പതരയ്ക്കും ഒക്കെ ഭക്ഷണം കഴിച്ച്, ചിലർ ഭക്ഷണം കഴിച്ചാൽ ഉടനെ കയറി കിടക്കും, അങ്ങനെയുള്ള ആളുകളുമുണ്ട്. അപ്പോൾ ഈ രാത്രി എന്നുള്ള സങ്കല്പം തന്നെ ഒരു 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 തർക്ക വിഷയമാണ്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ രാത്രിയാണ്. സൂര്യൻ അസ്തമിക്കുന്ന സമയം സന്ധ്യ, അതായത് പകലും രാത്രിയും ചേരുന്ന സന്ധ്യ, അത് കഴിഞ്ഞാൽ രാത്രിയാണ്. നിങ്ങൾ ഈ പറവകളെ നോക്കുക, നമുക്ക് സ്ഥിരമായിട്ട് കാണാൻ പറ്റുന്നതാണ് ആകാശത്തോടെ പറവകൾ ചേക്കേറാൻ പോകുന്നതൊക്കെ. അവർ സന്ധ്യയ്ക്ക് പോകും, രാത്രിയാകുമ്പോഴേക്കും അവിടെ തിരിക്കും, അവിടെ കിടന്ന് അവിടെ ഇരുന്ന് ഉറങ്ങും. അവർ വൈകുന്നേരങ്ങളിൽ ഭക്ഷണം തേടാറില്ല. ഭക്ഷണം തേടിയിടത്തു നിന്നും തിരികെ വരാനാണ് ആ സമയം ഉപയോഗിക്കുക. നമ്മളുടെ ഒരു രീതി എന്ന് പറയുന്നത് രാത്രി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കയറിയതിന് ശേഷം, വീട്ടിലെത്തിയതിനു ശേഷം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ്. ഈ അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നു, ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് ഈ ഫാസ്റ്റ് ഫുഡാണ്. ഉണ്ടായ ഭക്ഷണം കഴിക്കുന്നതല്ല, ഉണ്ടാക്കി കഴിക്കുന്നത് ഫാസ്റ്റ് ഫുഡാണ്. അപ്പോൾ ഉണ്ടായ ഭക്ഷണം, അതായത് പ്രകൃതി കാലങ്ങൾ കൊണ്ട് പാകപ്പെടുത്തിയെടുത്ത് നമുക്ക് കഴിക്കാൻ പാകത്തിലാക്കി തന്ന ഭക്ഷണം, അതായത് റോ ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കില്ല. അത് കഴിക്കാൻ നമുക്ക് താല്പര്യമില്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു അറിവില്ല. അപ്പൊ നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ ഈ ഉപഭോഗ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നാഗരികതയെ നിലനിർത്താൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറെ സാധനങ്ങൾ, അരിയടക്കം, ഇവയെല്ലാം വേവിച്ച് അത് ഇഷ്ടം പോലെ സ്പൈസസ് ഒക്കെ ചേർത്ത് നമ്മൾ കഴിക്കും. അത്തരം ഒരു ഭക്ഷണം ദഹിക്കണമെങ്കിൽ മറ്റൊന്നും വയറിനകത്തേക്ക് ചെല്ലാതെ ഏതാണ്ട് പതിനാറ് മണിക്കൂർ സമയം കഴിയണം. ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ തന്നെ പതിനാല് ഭക്ഷണം പതിനാല് മണിക്കൂർ കഴിഞ്ഞാലേ ഭക്ഷണ ദഹനം പൂർണ്ണമാകുള്ളൂ എന്നൊരു സങ്കല്പമുണ്ട്. അത് പൂർണ്ണമായിട്ടും ശരിയല്ല. ഈ സ്പൈസി ഫുഡൊക്കെ കഴിഞ്ഞ സമയത്ത് പതിനാറ് മണിക്കൂർ പതിനെട്ട് മണിക്കൂറൊക്കെ എത്തും. എങ്കിലും ഇത്രയും സമയം കഴിയണം. ഇത്രയും സമയം കഴിയുന്നതിന് മുമ്പേ നേരം വെളുക്കും. സ്വാഭാവികമായിട്ടും രാവിലെ എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോകുന്ന ആളുകൾക്ക് അവിടെ ഒരു പൂർണ്ണത ഇല്ലായ്ക വരുന്നുണ്ട്. അതിനിടയിൽ ചിലര് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമേ പോകുള്ളൂ. രാവിലത്തെ ഭക്ഷണം കഴിച്ചാൽ, രാവിലത്തെ ഭക്ഷണം എന്ന് വെച്ചാൽ രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരു എട്ടൊമ്പത് മണിയാകുമ്പോഴേക്കും ഭക്ഷണം കഴിച്ചാൽ അപ്പോഴും പതിനാറ് മണിക്കൂർ പൂർത്തീകരിക്കുന്നില്ല, ദഹന പ്രക്രിയ പൂർത്തീകരിക്കില്ല. അപ്പോ അത് സ്വാഭാവികമായിട്ടും ആ കോൺസ്റ്റിപ്പേഷന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കാരണമാകും. അപ്പോ നമ്മൾ ഈ ആരോഗ്യ സംരക്ഷണത്തിനും സുഖശോധനയ്ക്കും വേണ്ടി ചെയ്യേണ്ടത്, ശോധന എന്നുള്ളത് ആരോഗ്യമായിട്ട് ഡയറക്ട്ലി കണക്റ്റഡ് ആണ് കേട്ടോ. ശോധന ഉള്ളവർക്ക്, സുഖമായ ശോധനയുള്ളവർക്കാണ് സുഖമായ ആരോഗ്യം ഉണ്ടാവുക. ശോധനയിൽ തടസ്സം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. മിക്കവാറും അത് നേരത്തെ പറഞ്ഞല്ലോ, തൊണ്ണൂറ് ശതമാനം ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് പറയുന്നത് സുഖശോധനയില്ലായ്കയാണ്. ഈ സുഖശോധന ഉണ്ടാകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? പാചകം ചെയ്ത കൃത്രിമമായിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഉറക്കം കഴിയുന്നതിൻ്റെ ഉള്ളിൽ പതിനാറ് മണിക്കൂർ കഴിയണം. ഉറക്കം കഴിയുന്നതിൻ്റെ ഉള്ളിൽ, അതായത് ഒരു നാല് നാലരയ്ക്കുള്ളിൽ ഒരു പതിനാറ് മണിക്കൂർ കഴിയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഭക്ഷണം കഴിച്ചാൽ മാത്രമേ രാവിലെ ഒരു നാല് മണിയാകുമ്പോഴേക്കും ആ ദഹന പ്രക്രിയ എന്നുള്ളത് സമ്പൂർണ്ണമായിട്ടുള്ള, ദഹനത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്: സ്വീകരണം, സ്വാംശീകരണം, വിസർജനം എന്നുള്ള മൂന്ന് ഘട്ടങ്ങൾ. ഈ മൂന്നും കഴിയുമ്പോഴാണ് ദഹനം എന്നുള്ളത് പൂർത്തീകരിക്കപ്പെടുക. അല്ലാതെ ആദ്യഘട്ടം കഴിഞ്ഞാൽ ഉടനെ ദഹനം പൂർത്തീകരിക്കപ്പെടുന്നില്ല. അപ്പോ നമ്മൾ ഉച്ചയ്ക്ക് പാചകം ചെയ്ത ഭക്ഷണം, അതായത് പതിനൊന്ന് പതിനൊന്നരയ്ക്ക് പാചകം ചെയ്ത ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ മാത്രമേ രാവിലെ ഒരു നാലര അഞ്ചു മണിയാകുമ്പോൾ, അതായത് വിസർജനത്തിന്റെ ഒരു സമയത്ത് ദഹന പ്രക്രിയ പൂർത്തീകരിച്ച് കുടലിലൊന്നും ബാക്കി വെക്കാതെ കൊണ്ടുപോവുകയുള്ളൂ. അപ്പോ പിന്നെ ഇനി നമുക്ക് വൈകുന്നേരം അപ്പൊ ഇങ്ങനെ വിശന്ന് കിടക്കണമെന്ന് ചോദിക്കുന്നവർക്കോട് ഒരു കാര്യം കൂടെ പറയാം. കഴിച്ചോളൂ, അടുപ്പത്ത് വെച്ചത് കഴിക്കാതിരിക്കുക. വളരെ ലളിതമായ ഭക്ഷണം കഴിക്കുക. ലളിതമായ ഭക്ഷണം എന്ന് പറയുമ്പോൾ ഇപ്പോ ഒരു അല്പം തണ്ണിമത്തൻ കഴിക്കുന്നു, അല്ലെങ്കിൽ അല്പം ക്യാരറ്റ് ചിരകിയത് കഴിക്കുന്നു. ഏതെങ്കിലും ഒരു മിശ്രിതങ്ങളില്ലാതെ ഏതെങ്കിലും ഒരു ഭക്ഷ്യവസ്തു അതിന്റെ ഒറിജിനൽ ഫോമിൽ കഴിക്കുക. അപ്പോ രാവിലെ കഴിച്ച ഭക്ഷണം, രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം ഉണ്ടല്ലോ, ആ ഭക്ഷണത്തിന്റെ ദഹനം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഇത് ചെല്ലുമ്പോൾ വീണ്ടും അതവിടെ നിർത്തി വെച്ചിട്ട്, ആദ്യത്തെ ദഹന പ്രക്രിയ നിർത്തി വെച്ചിട്ട് ഇതിനെ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങും. പിന്നെ കുറച്ച് കഴിയുന്ന സമയത്ത് ഇതും ആദ്യത്തേതും കൂടെ ചേർത്ത് പ്രവർത്തിച്ചുകൊണ്ട് ബാക്കിയുള്ള പ്രക്രിയയിലേക്ക് കടക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. റോ വൈകുന്നേരങ്ങളിൽ റോ ഫുഡാണ് കഴിക്കുന്നത്. വൈകുന്നേരം എന്ന് വെച്ചാൽ രാത്രിയല്ല, സന്ധ്യ, സന്ധ്യയ്ക്ക് മുമ്പുള്ള സമയത്ത് റോ ഫുഡ് കഴിക്കുകയും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കൃത്രിമ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുകയും ചെയ്താൽ, ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കൃത്രിമ ഭക്ഷണം കഴിച്ച് അതോടെ അത് നിർത്തുന്നു. വൈകുന്നേരം രാത്രിയാകുന്നതിന് മുമ്പ് റോ ഫുഡും കഴിക്കുകയാണെങ്കിൽ ശോധന ശരിയായി ശരിയായി വരും. അങ്ങനെ ശോധ ശോധന ശരിയായി വരുന്ന സമയത്ത് ആരോഗ്യവും സ്വാഭാവികമായ ശരിയിലേക്ക് ചെന്നെത്തും. ഭൂരിഭാഗം പേർക്കും ഈ ഒരു വസ്തുത അറിയില്ല. രാത്രി ഭക്ഷണം കഴിക്കാതെ എങ്ങനെ കിടന്നുറങ്ങുന്നാണ് വിചാരിക്കുക.
സാധാരണ രീതിയിൽ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ രാവിലെ എല്ലാ ദിവസവും പോകും, അതോടുകൂടി കഴിഞ്ഞു എന്നാണ് വിചാരിക്കുക. അങ്ങനെയല്ല ഉണ്ടാകുന്നത്. നമ്മുടെ സമൂഹത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൊണ്ണൂറ് ശതമാനം രോഗങ്ങൾക്കും കാരണമെന്ന് പറയുന്നത് ഈ സുഖശോധന ഇല്ലായ്കയും സുഖശോധന ഇല്ലായ്കയ്ക്ക് കാരണമാകുന്നത് വൈകിയുള്ള ഭക്ഷണം കഴിക്കലുമാണ്. ഭക്ഷണം രണ്ട് ഭക്ഷണങ്ങൾക്കിടയിലുള്ള ദഹനത്തിനുള്ള സമയം, രണ്ട് ഭക്ഷണത്തിനിടയിലുള്ള സമയം നമ്മൾ വളരെ കുറച്ച് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അപ്പോ രണ്ട് ഭക്ഷണങ്ങൾക്കിടയിലുള്ള സമയം കൂട്ടുക, പാചകം ചെയ്ത ഭക്ഷണം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കഴിച്ചു തീർക്കുക, വൈകുന്നേരങ്ങളിൽ അല്പം റോ ഫുഡ് നമുക്ക് കഴിക്കാം. അതിനുശേഷം രാത്രിയായ ശേഷം ഒരു ഭക്ഷണവും കഴിക്കാതിരിക്കുക. രാവിലെ ഈ ശോധനയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് രാവിലെ എഴുന്നേറ്റ പാടെ ഒരു നാല് നാലരയ്ക്ക് എഴുന്നേറ്റ പാടെ ഒരു ഒരു ലിറ്റർ വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ വയറിനകത്തുള്ളത് മുഴുവൻ കാലിയായി വെളിയിൽ പോവുകയും ശോധന അതിന്റെ സമ്പൂർണ്ണ ചക്രം പൂർത്തീകരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഭക്ഷണം കയറി ഇറങ്ങി പോകുന്ന ഫ്ലോ പാറ്റേൺ എന്നുള്ളത് സമ്പൂർണ്ണ ചക്രം പൂർത്തീകരിക്കുകയും ചെയ്യും. അങ്ങനെ തുടർന്ന് വരികയാണെങ്കിൽ കുറച്ച് നാളുകൾക്കുള്ളിൽ നമ്മൾ പൂർണ്ണാരോഗ്യത്തിലേക്ക് ചെന്നെത്തും. മറ്റൊരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് പൂർണ്ണാരോഗ്യത്തിലേക്ക് എത്താൻ, എങ്കിൽ പോലും ആരോഗ്യത്തിന്റെ ഒരു പശ്ചാത്തലം ശരീരത്തിനുണ്ടായി വരും. ഈ ബോധ്യത്തിലായിരിക്കട്ടെ സുസ്ഥിര ജീവിത സമൂഹത്തിലെ ഓരോ അംഗവും എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.